വഴിയോരങ്ങൾ കീഴടക്കിയിരിക്കുകയാണ് ഇന്തോനേഷ്യൻ സുന്ദരി mangosteen. പഴങ്ങളിലെ റാണിയെ വാങ്ങാനും രുചിക്കാനുമായി എത്തുന്നവർ ഏറെയാണ്. വില അല്പം കൂടുതലാണെങ്കിലും ഗുണത്തിൽ വമ്പത്തിയാണ് ഈ ഇന്തോനേഷ്യൻ അതിഥി.
ഒരിടവേളയ്ക്ക് ശേഷം വഴിയോരങ്ങൾ കീഴടക്കുകയാണ് mangosteen. വഴിയരികിലെ താരസുന്ദരിയായിരിക്കുകയാണ് ഈ കുഞ്ഞൻ താരം. പഴങ്ങളുടെ റാണി എന്നാണ് mangosteen അറിയപ്പെടുന്നത്. അതിനാൽ തന്നെ വാങ്ങാനും അല്പം വില നൽകണം. കിലോ 300 രൂപയാണ് ഈ ഇന്തോനേഷ്യക്കാരിയുടെ വില.
ഇത് കോന്നി, പത്തനംതിട്ട ആ സൈഡിലൊക്കെ, കോട്ടയം ആ സൈഡിലൊക്കെ ഉണ്ട് ഈ സാധനം. റേറ്റ് വരുമ്പോൾ അവിടെ നമുക്കൊരു 180 ആ റേഞ്ചൊക്കെ ആവും. നമ്മളിവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ഡയറക്റ്റ് ആകുമ്പം ഇവിടെ നിന്ന് ചാലയിൽ നിന്ന് എടുക്കുന്നതിനെക്കാട്ടി കുറച്ച് ഇതാകും. അപ്പോൾ ഡയറക്റ്റ് കൊണ്ടുവരും, നോർമലി റേറ്റിനിട്ട് അടിക്കും. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ചെറിയ സൈസൊക്കെ വന്നിട്ട് 240-നാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് വന്നിട്ട് 300-ന്. അപ്പോൾ നമുക്കിത് രണ്ടും രണ്ട് സൈസായിട്ടാണ് തരുന്നത്, തിരിഞ്ഞവർ തരും. ഇപ്പം പഴയ കണക്കുള്ള കായും കാര്യങ്ങളൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് ഇങ്ങനെ.
നാട്ടിൻപുറങ്ങളിൽ mangosteen മരമുണ്ടെങ്കിലും കായ്ഫലം കുറവാണ്. വിവിധയിടങ്ങളിൽ നിന്നും മൊത്ത വ്യാപാരികൾ ശേഖരിച്ച് പ്രിയപ്പെട്ടവരുടെ കൈകളിലേക്ക് ഈ ഇന്തോനേഷ്യക്കാരി എത്തും.
ആ, കൂടെ കൂടെ വാങ്ങാറുണ്ട്. കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് കൂടെ കൂടെ വാങ്ങാറുണ്ട്. ആ, ഇടയ്ക്കാണ് ഇതറിഞ്ഞ് വന്നത്, ഇതിന്റെ ഒരു ഇതൊക്കെ മൊബൈലിലൊക്കെ കണ്ട്.
വളരെ രുചിയുള്ള ഈ ഫലത്തിന് ചുറ്റും കാലിഞ്ച് കനത്തിലുള്ള ഒരു ആവരണമുണ്ട്. ഇവയുടെ കട്ടിയുള്ള പുറന്തോടിനുള്ളിലെ വെള്ള നിറത്തിലുള്ള മാംസളഭാഗമാണ് ഭക്ഷ്യയോഗ്യം. അല്പം പുളിയോടുകൂടിയ ഔഷധ ഗുണമുള്ള ഫലം.
പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അത് കണ്ടതുകൊണ്ട് വന്ന് വാങ്ങിക്കുന്നത്. നല്ല ടേസ്റ്റാണെന്ന് പറയും പിള്ളേർ. ഞാൻ കഴിക്കില്ല, പിള്ളേർ കഴിക്കും. പിള്ളേർക്ക് നല്ല ടേസ്റ്റ് എന്ന് പറയും. അതുകൊണ്ട് കണ്ടുകൊണ്ട് വാങ്ങിച്ചത്.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകളിലൂടെയാണ് മലയാളികൾ മാംഗോസ്റ്റിനെ പരിചയപ്പെടുന്നത്. ഇന്ന് വിപണി കീഴടക്കുകയാണ് ഈ താരം. ജനം, തിരുവനന്തപുരം.